പ്രിയ നടൻ കൊല്ലം സുധിയുടെ ഭാര്യ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്. ഹിന്ദുമത വിശ്വാസിയായ സുധിയെ ക്രിസ്ത്യൻ ആചാരപ്രകാരം കോട്ടയത്തുള്ള രേണുവിൻ്റെ ഇടവക പള്ളിയിലാണ് അടക്കിയത്. താൻ മരിച്ചാൽ തന്നെ പള്ളിയിൽ അടക്കണമെന്ന് സുധി പറഞ്ഞിരുന്നുവെന്നാണ് രേണു അഭിമുഖത്തിൽ പറഞ്ഞത്. ഇപ്പോഴിതാ ആ വാദം തെറ്റാണെന്ന് പറയുകയാണ് സുഹൃത്ത്. കൊല്ലം സുധി എന്നാണ് എൻ്റെ പേര്. അതുകൊണ്ട് എന്നെ അടക്കുമ്പോഴും കൊല്ലത്ത് തന്നെ അടക്കണമെന്നാണ് സുധിച്ചേട്ടൻ പറഞ്ഞിരുന്നതെന്ന് സുഹൃത്ത് ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. സുധിച്ചേട്ടനൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള ആരോട് ചോദിച്ചാലും അവർ ഇത് പറയും. സുധിച്ചേട്ടൻ്റെ ബോഡി വീട്ടിൽ കൊണ്ടുവരുമ്പോൾ എല്ലാം ഞാൻ അവിടെ തന്നെ ഉണ്ടായിരുന്നു എന്നാണ് ഈ സുഹൃത്ത് പറയുന്നത്. സുധിച്ചേട്ടൻ മതം മാറിയിട്ടുണ്ടാകാൻ ചാൻസ് ഇല്ല. രേണുവിനെ വിവാഹം ചെയ്തതിനു ശേഷം സുധിച്ചേട്ടനുമായി കമ്പനി ഇല്ലായിരുന്നു. അതുപോലെ കൊല്ലത്തേക്ക് സുധിച്ചേട്ടൻ്റെ ബോഡി കൊണ്ടുവരുന്നതിനോട് ആദ്യം ഫ്ലവേഴ്സ് ചാനൽ ആളുകൾക്ക് എതിർപ്പായിരുന്നു. അമ്മയൊക്കെ ബോഡി കൊണ്ടുവരുമെന്ന് അറിഞ്ഞതുകൊണ്ടാണ് കോട്ടയത്ത് പോകാതിരുന്നത്. പിന്നീട് കൊണ്ടുവന്നത് സുരേഷ് ഗോപി ചേട്ടനൊക്കെ ഇടപെട്ടിട്ടാണെന്ന് ഈ സുഹൃത്ത് ഇപ്പോൾ ഓർത്തെടുക്കുകയാണ്. വീണ്ടും അദ്ദേഹത്തിൻ്റെ ശബ്ദ സന്ദേശം തുടരുന്നത് ഇങ്ങനെയാണ്. ഈ രേണു പറയുന്നത് മുഴുവൻ കള്ളമാണ്. കഴിഞ്ഞ ദിവസം ഒരു ഇൻ്റർവ്യൂവിൽ തൻ്റെ അക്കൗണ്ടിൽ വെറും 900 രൂപ മാത്രമാണ് ഉള്ളതെന്ന് അവർ കാണിച്ചു. ഈ ആൽബവും റീൽസും ഷോർട്സും മാത്രമല്ല ഷോർട്ട് ഫിലിമും ഒക്കെ ചെയ്യുന്ന കാശ് പിന്നെ എവിടെ പോയി? അതിനിടയിൽ പറയുന്നത് കേട്ടു കുട്ടിക്കുള്ള ബാഗും പുസ്തകവും ഒക്കെ വാങ്ങാൻ ബിഷപ്പാണ് സഹായിച്ചതെന്ന്. അപ്പോൾ ഇവർ ജോലി ചെയ്യുന്ന കാശൊക്കെ എവിടെ പോകുന്നു? മുഴുവനും കള്ളത്തരമാണ് പറയുന്നത്. സുധിച്ചേട്ടനെ എനിക്ക് നന്നായിട്ടറിയാം. ആവശ്യമില്ലാതെ ബിഷപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്നത് എന്തിനാണ്? മനസ്സിലാകുന്നില്ല. എത്രയോ കൂട്ടുകാർ എപ്പോഴും ആവശ്യങ്ങൾ ചോദിച്ചറിഞ്ഞ് കൂടെ തന്നെയുണ്ട്. എന്നിട്ടും അവരോടൊന്നും പറയാതെ ബിഷപ്പിനോട് പോയി പറഞ്ഞു അത്രേ പുസ്തകവും ബാഗും വാങ്ങിക്കൊടുക്കണമെന്ന്. രേണുവിന് അതിൻ്റെ ആവശ്യമുണ്ടോ? ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പ്രചരിക്കുന്നത്.